ഹലോ, ഇന്നൊരു ഒറോട്ടീൻ്റെ റെസിപ്പിയാണ്. ആവിയിൽ വേവിച്ചെടുക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒറോട്ടി എങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പത്തിരിയും നൂൽപുട്ടെല്ലാം ഉണ്ടാക്കാൻ എടുക്കുന്ന അതേ അരിപ്പൊടിയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ നിറയെ തേങ്ങയും എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് അരി അളന്ന അതേ കപ്പിൽ 1 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് പച്ചവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ നൂൽപുട്ടിനെല്ലാം കുഴക്കുന്ന പോലെ തന്നെ നന്നായിട്ട് കുഴച്ചിട്ട് ഒരു സോഫ്റ്റ് ഡോ ആക്കിയിട്ട് എടുക്കുക. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കൊന്നും വേണ്ട. കുഴച്ചപ്പാട് തന്നെ കുറച്ച് മാവ് അതിൻ്റെ അകത്തുനിന്ന് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഈ ഒരു വലുപ്പത്തിൽ വേണം ഉരുളകളാക്കിയിട്ട് എടുക്കാൻ. 1 കപ്പ് അരി കൊണ്ട് ഇതേപോലത്തെ 5 ഉരുളകളാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരില വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഉരുള വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ വേറെ ഒരു ഇല വെച്ചിട്ട് മൂടിക്കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗവും ഒരുപോലെ പരന്ന് കിട്ടുന്ന പോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നല്ല റൗണ്ടായിട്ട് പരന്ന് വന്നിട്ടുണ്ടാവും. ഇല കൊണ്ട് മൂടി വെച്ചതിന് ശേഷം ഇത് ഓരോന്നോരോന്നായിട്ട് ഒരു ഇഡ്ഡലി തട്ടിലോ സ്റ്റീമറിലോ വെച്ച് കൊടുക്കുക. ഇതുപോലെ എല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നേരം ഇത് മൂടി വെച്ചിട്ടൊന്ന് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാം. ഒരേ സമയം 3ഓ 4ഓ എണ്ണം വരെ ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. കല്ലുമ്മ ചുട്ടെടുക്കുന്നതിനേക്കാട്ടിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒറോട്ടി ഇതുപോലെ ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ മീൻ കറിയും ചിക്കൻ കറിയെല്ലാം നല്ല കോമ്പിനേഷൻ ആയിരിക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.